മീനാക്ഷി പുള്ളിലെ വീട്ടിൽ അമ്മൂമ്മയെ കാണാനെത്തിയപ്പോൾ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. അമ്മയുമായി മീനാക്ഷി അത്രയധികം ബന്ധമൊന്നും പുലർത്തുന്നില്ലെങ്കിലും അമ്മൂമ്മയോടും അമ്മാവനോടും അമ്മായിയോടും കസിനോടുമൊക്കെ വളരെയധികം സ്നേഹത്തിൽ തന്നെയാണ് മീനാക്ഷി ഉള്ളത് എന്ന് അടുത്തറിയുന്നവർ പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം മീനാക്ഷി ഗിരിജാമ്മയെ കാണാൻ എത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇടയ്ക്കിടെ മീനാക്ഷി വരാറുണ്ടെങ്കിലും എപ്പോഴും എല്ലാവരും മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. അത് ഇത്തവണയും മറന്നോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു, എന്നിട്ടും എന്തേ നിങ്ങൾ മീനാക്ഷിയോടൊപ്പം നിന്ന് ഒരു ചിത്രം എടുത്തില്ല എന്നാണ് എല്ലാവരുടെയും ചോദ്യം. ഇത് ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഇപ്പോഴും ഈ കുടുംബം പങ്കുവച്ച ഈ ഫോട്ടോ തന്നെയാണ്. അതിൽ മീനാക്ഷി മാത്രമില്ല, മധുവും കുടുംബവും ഗിരിജമ്മയും മഞ്ജുവും എല്ലാവരും അടങ്ങുന്ന ഈ ചിത്രത്തിൽ മീനാക്ഷിയെ ഉൾപ്പെടുത്താമായിരുന്നു എന്ന് ചിലർ പറയുമ്പോൾ മീനാക്ഷിയായിരിക്കും ഈ ഫോട്ടോ എടുത്തതെന്ന് ചിലർ പറയുകയാണ്. അടുത്ത തവണ മീനാക്ഷി വരുമ്പോൾ നിങ്ങൾക്കൊപ്പം മീനാക്ഷിയുള്ള ആ ചിത്രം ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് ഒരുപാട് പേർ പറയുന്നത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മീനാക്ഷിക്ക് മഞ്ജുവിൻ്റെ കുടുംബവുമായി സമൂഹത്തിന് മുന്നിൽ അത്രയധികം ബന്ധം കാണിക്കാൻ സാധിക്കില്ല. ആ കുട്ടി നിസ്സഹായ അവസ്ഥയിലാണ്. ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അതിൻ്റെ മനസ്സ് തുറന്ന് രക്തബന്ധത്തിൽപ്പെട്ടവരോട് പോലും ഇടപഴകാൻ സാധിക്കുന്നില്ല. പാവം കുട്ടി, എന്തൊരു വിധിയാണ് അതിൻ്റേത്. ഇങ്ങനെ വൈകാരികമായ ചില കമന്റുകളും MadhuWarrier പങ്കുവച്ചിരിക്കുന്ന ഈ ചിത്രത്തിന്റെ താഴെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും മീനാക്ഷിക്കൊപ്പം ഈ കുടുംബാംഗങ്ങളും അടങ്ങുന്ന ഒരു ചിത്രത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.